നമ്മുടെ കേരള മുഖ്യൻ സഖാവ് പിണറായി വിജയൻ അധ്യാത്മരാമായണത്തിലെ ശ്ലോകങ്ങളും ഇപ്പം ചൊല്ലിത്തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം പാർട്ടി സമ്മേളനത്തിലാണ് അധ്യാത്മരാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ട ചൊല്ലായ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചുവിടുക വേണ്ടൂ എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് അദ്ദേഹം ഇപ്പോൾ പിന്നെ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇതേ രീതിയിൽ തന്നെ കോഴിക്കോട് സമ്മേളനത്തിൽ അദ്ദേഹം ഏകദേശം ഇതുപോലെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും ഈ വിഷയം പറഞ്ഞിരിക്കുകയാണ്. വേറൊന്നുമല്ല, പി പി ദിവ്യയുടെ വിഷയവുമായി സംബന്ധിച്ചാണ് പിണറായി വിജയൻ ഇങ്ങനെ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിക്കണം എന്ന തരത്തിൽ, അതായത് നമ്മുടെ അധ്യാത്മരാമായണത്തിലെ വരികൾ പിന്നെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. പി പി ദിവ്യ നടത്തിയ പ്രസംഗം അത് അനവസരത്തിലായിപ്പോയി. അനവസരത്തിലെന്ന് മാത്രമല്ല, അനാവശ്യമായ ഒരു സ്ഥലത്ത് പോയാണ് പറഞ്ഞത്. വിളിക്കാത്തൊരു സ്ഥലത്ത് ഇടിച്ചു കയറി ചെല്ലുകയും അനാവശ്യം വിളിച്ചു പറയുകയും ചെയ്തു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് സമ്മേളനത്തിൽ പറഞ്ഞത്. അതേ സംഭവം തന്നെയാണ് അതേ രീതിയിൽ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും. അപ്പോൾ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ആ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അവിടെ നിന്ന് സ്ഥാനം പിന്നെ പ്രസിഡന്റ് സ്ഥാനം അവർക്ക് രാജിവെക്കേണ്ടി വന്നു. കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവും CPM നേതാവുമാണ് പി പി ദിവ്യ. അതുകൊണ്ട് പി പി ദിവ്യ ചെയ്ത കുറ്റങ്ങൾ വളരെ അംഗീകരിക്കാൻ പറ്റാത്തതും പാർട്ടിക്ക് അത് സമ്മതിക്കാൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് നടപടിയെടുത്തത് ശരിയായി എന്ന തരത്തിലാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്തായാലും ഈ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന അധ്യാത്മരാമായണം നമുക്ക് തരുന്ന ഒരു മികച്ച സന്ദേശങ്ങളിലൊന്നാണ്. എന്താണ് തൽക്കാലം എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി ഈ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടുക എന്നുള്ള ആ അനുഭവിച്ചിടുക എന്നേ വരൂ എന്ന ആ ഒരു അധ്യാത്മരാമായണത്തിലെ ആ വരികൾ പറഞ്ഞത് കൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ സന്ദർഭവശാൽ അങ്ങനെ ഒരു വരി വരാൻ കാരണം എന്താണ്? കാരണം മുഖ്യമന്ത്രിയൊക്കെ അതിനെ അങ്ങ് അംഗീകരിച്ചുകൊണ്ട് പറയുന്നു. ഇനി ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇതേ ഒരു പിന്നെ ചൊല്ല് ഒരിക്കൽ കെ മുരളീധരനും പറഞ്ഞിരുന്നു. ഏകദേശം 2-3 വർഷം, 21-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് തിരുവനന്തപുരത്ത് പാലോട് രവി DCC പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് കെ മുരളീധരൻ ഈ ചെന്നിത്തലയെ പിന്നെ ഒന്ന് കുത്തിക്കൊണ്ട്, ഒന്ന് താങ്ങിക്കൊണ്ട്, താങ്ങലെന്ന് പറഞ്ഞാൽ ഒന്ന് പിന്നെ കുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ചെന്നിത്തല അതിനു മുമ്പ് ചില നടപടികൾ, ചില ആൾക്കാർ ചില നടപടികളൊക്കെ എടുത്ത് പാർട്ടിയിൽ നിന്ന് പോയവരാണ്, അവരൊക്കെ ഇപ്പോൾ വലിയ ആളായിട്ട് പാർട്ടിക്ക് വേണ്ടി വാചോടിക്കുന്നൊക്കെ പറഞ്ഞുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഈ തിരുവനന്തപുരത്ത് വെച്ച് DCC പ്രസിഡന്റായി പുതിയ പാലോട് രവി സ്ഥാനമേൽക്കുന്ന ചടങ്ങിൽ വെച്ച് അദ്ദേഹം ഇതേ വരികൾ താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചു കാണണം എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മുടെ പിന്നെ സഖാവ് പിണറായി വിജയനും ആ അധ്യാത്മരാമായണത്തിലെ വരികൾ പറയുകയാണ്. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ സന്ദർഭ സമയങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള പോലെ ഇത്തരം വരികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ അത് ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയില്ല. കാരണം അവരെല്ലാം ഇതിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഈ സഖാവ് ഇതെങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും സഖാവ് അത് വിശ്വസിക്കുകയോ ഇല്ലയോ ആയിരിക്കാം. എങ്കിലും നമ്മുടെ പുരാണങ്ങളിലുള്ള ചില ചൊല്ലുകളും ചില വരികളുമൊക്കെ എപ്പോഴും ജീവിതത്തിൽ പ്രസക്തമാണ് എന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ സന്ദർഭം ഒന്ന്, രാമായണത്തിലെ സന്ദർഭം, ഈ സന്ദർഭവശാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. ഭരണത്തിൻ്റെ മറവിൽ ദുഷ്ടതകൾ കാട്ടിക്കൂട്ടിയാലും അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കണമെന്നാണ് ഈ രാമായണ കഥയിലെ രാമകഥ നൽകുന്ന ഈ മുന്നറിയിപ്പ്. ഭരണത്തിൻ്റെ മറവിൽ എന്തൊക്കെ ദുഷ്ടതകൾ പിന്നെ കാട്ടിക്കൂട്ടിയാലും അത് ചെയ്തവർ അനുഭവിക്കണം. പിണറായി വിജയനും ഇതൊരു ഈ PP ദിവ്യക്കെതിരായിട്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ഈ വാക്കുപയോഗിച്ചെങ്കിലും അത് തനിക്ക് തന്നെ പിന്നെ തിരിഞ്ഞ് ഒന്ന് ഇങ്ങോട്ട് നോക്കിയാൽ അത് ഏറ്റവും അധികം ഫലപ്രദമാകുന്നതും ഏറ്റവും അധികം ആവശ്യമായി വരുന്നതും പിണറായി വിജയനാണ് PP ദിവ്യക്കാലും എന്നാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഈ മുന്നറിയിപ്പ് പിന്നെ വനവാസ കാലത്തിനിടയിൽ തൻ്റെ ആശ്രമത്തിലെത്തിയ രാമലക്ഷ്മണന്മാരോടാണ് വാൽമീകി സ്വന്തം കഥ പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ സ്വന്തം കഥ വാൽമീകി രാമലക്ഷ്മണന്മാരോട് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ കഥ പറഞ്ഞത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, കുടുംബം പോറ്റാൻ ഈ വാൽമീകി, നമുക്കറിയാലോ, വാൽമീകി ഒരു പഴയ കാട്ടാളനായിരുന്നു എന്നും അങ്ങനെ കുടുംബം പോറ്റാൻ വേണ്ടി ജനങ്ങളെ കൊള്ളയടിച്ചും പിടിച്ചും പറിച്ചുമൊക്കെ പിന്നെ കഴിയുകയായിരുന്നു താനെന്നും അതുവഴി വന്ന പിന്നെ സപ്തർഷികളെ കൊള്ളയടിക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, അതിൻ്റെ പാപം ഏറ്റെടുക്കാൻ നിങ്ങളുടെ കുടുംബം കൂടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ. ഈ സപ്തർഷികളെ കൊള്ളയടിക്കാൻ വേണ്ടി വന്നപ്പോൾ താൻ അന്ന് കാട്ടാളനായിരുന്നു, ഒരു കൊള്ളക്കാരനായിരുന്നു. താൻ ഈ സപ്തർഷികളെ കൊള്ളയടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ശരി, നിങ്ങൾ ഞങ്ങളെ കൊള്ളയടിച്ചോളൂ, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഈ കുറ്റങ്ങൾ, ഈ പാപം, ഈ പാപത്തിൻ്റെ ഫലം നിങ്ങൾ നിങ്ങളുടെ വീടിന് വേണ്ടിയാണ് ഞങ്ങളെ കൊള്ളയടിച്ച് കൊണ്ടുവന്ന പണം അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ മുടക്കുന്നത്, അവരിതിൻ്റെ പാപം അനുഭവിക്കുമോ എന്ന് ചോദിക്കാൻ പറയുന്നു. ഇത് കേട്ട് ആ കൊള്ളക്കാരൻ, ഇന്നത്തെ വാൽമീകിയായ, ഈ കഥ പറയുന്ന വാൽമീകിയായ അന്നത്തെ കൊള്ളക്കാരൻ കുടുംബത്തോട് ചോദിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അവിടെ ചെന്നിട്ട് ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങളെയൊക്കെ ഭരിക്കാനായി ഞാൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ നിങ്ങളും കൂടെ ഉണ്ടാകില്ലേ എന്നാണ്. നിങ്ങളെയൊക്കെ ഭരിക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിൻ്റെ ഈ ദുഷ്ടതകൾക്ക് നിങ്ങളും കൂടി അതിൻ്റെ കൂടെ പിന്നെ ചേരുമോ, അതിൻ്റെ ഫലം അനുഭവിക്കാൻ നിങ്ങളും ഉണ്ടാകുമോ എന്നായിരുന്നു ആ ചോദിച്ചത്. എന്നാൽ ഈ കൊള്ളക്കാരുടെ മക്കൾ പറഞ്ഞ ആ ഒരു വരി പ്രസക്തമാകുന്നത്, അതായത് നിത്യവും ചെയ്യുന്ന കർമ്മ ഗണഫലം കർത്താവ് ഒഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ ഭവിച്ചിടുകയെന്നേ വരൂ എന്നാണ് ഈ മക്കളും ഭാര്യയും ഈ കാട്ടാളോട് പറഞ്ഞത്. ഞങ്ങളൊക്കെ ഭരിക്കാനെന്ന പേരിൽ നടത്തുന്നതായാൽ പോലും പാപകർമ്മങ്ങളുടെ ഫലം അവനവൻ തന്നെയാണ് അനുഭവിക്കേണ്ടത് എന്ന കടുത്ത മറുപടി ഇന്നത്തെ ലോകത്തോടും കൂടിയുള്ളതാണ്. പിണറായി വിജയൻ ഈ അഭിപ്രായം പറയുമ്പോൾ പി പി ദിവ്യയെ ചൂണ്ടിക്കൊണ്ട് ചെയ്ത കുറ്റം അത് താൻ താൻ ചെയ്ത കുറ്റം താൻ താൻ തന്നെ അനുഭവിക്കുമെന്ന് പറയുമ്പോൾ ഈ ഭരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും ചെയ്യുന്ന കുറ്റങ്ങൾ, ദോഷങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടതകൾ, പിന്നെ അധർമ്മങ്ങൾ എല്ലാം പിണറായി വിജയനും അനുഭവിക്കേണ്ടി വരും എന്ന ഒരു സ്വയം സമ്മതിക്കൽ കൂടിയാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് വിലയിരുത്താം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.